എല്ലാവർക്കും നമസ്കാരം. ക്രിസ്തുവിനൊപ്പമുള്ള മനോഹര യാത്രയാണ് ക്രൈസ്തവ ജീവിതം. The Christian experience from start to finish is a journey of faith എന്നാണ് വാച്ച്മാൻ നീ എഴുതുന്നത്. നമ്മുടെ യാത്ര വിശ്വാസയാത്രയാകുമ്പോഴാണ് നമുക്ക് ആകുലതകളും ഉത്കണ്ഠകളും ഇല്ലാതെ സഞ്ചരിക്കുവാൻ കഴിയുന്നത്. വിശ്വാസയാത്രയിൽ പ്രതിസന്ധിയുണ്ട്, പക്ഷേ നമ്മൾ തളർന്നു പോകില്ല, മനസ്സ് കലങ്ങിപ്പോകില്ല. കാരണം നമ്മുടെ ജീവിതത്തിൻ്റെ ഉറപ്പ് ക്രിസ്തുവാണ്. വിശ്വാസത്തിന് ആഴമില്ലാതെ പോകുമ്പോഴാണ് മനസ്സ് കലങ്ങുന്നത്. കലങ്ങിയ മനസ്സുമായിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്നേ. ഈ തിബരിയോസിലെ പെരുത്ത മീൻപിടുത്തമുണ്ടല്ലോ, അവിടെ മീൻ പിടിച്ചു എന്നതിനേക്കാൾ പ്രധാനമാണ് ശിഷ്യന്മാരുടെ ആറ്റിറ്റ്യൂഡിലുണ്ടാകുന്ന ചേഞ്ച്. അവർക്കറിയാവുന്ന കടൽ, അവർക്കറിയാവുന്ന തൊഴിൽ, പക്ഷെ ഒന്നും നേടാൻ കഴിയുന്നില്ല. അതിൻ്റെ കാരണം അവരുടെ മനസ്സ് ശാന്തമല്ലായിരുന്നു. കർത്താവ് അതിൻ്റെ തീരത്തേക്ക് ചെന്ന് കുഞ്ഞുങ്ങളെ എന്നൊന്ന് നീട്ടി വിളിച്ചപ്പോൾ തന്നെ അവരുടെ മനസ്സ് പകുതി ശാന്തമായി. ക്രിസ്തു അവരെ വാക്കുകൊണ്ടും സാന്നിധ്യം കൊണ്ടും ബലപ്പെടുത്തി. പിന്നീട് അവർ നടത്തുന്ന മത്സ്യബന്ധനം ശരിക്കും പറഞ്ഞ ശാന്തമായ മനസ്സുമായിട്ടാണ്. ഏത് പ്രവൃത്തിക്കിറങ്ങുമ്പോഴും ശാന്തമായ ഒരു മനോഭാവം നമുക്കുണ്ടായിരിക്കണം. ഒരു ചിന്തകൻ കുറിക്കുന്നു, the mind is like water. When it's turbulent, it's difficult to see. When it's calm, everything becomes clear. തകർന്നിരിക്കുവാണോ, നുറുങ്ങിയിരിക്കുകയാണോ, ഭാരപ്പെട്ടിരിക്കുകയാണോ? യേശു നിന്റെ മനസ്സിൻ്റെ വാതുക്കലുണ്ട്. അവന് കടന്നു വരുവാനായിട്ട് ഇടമൊരുക്കിയേ. അവൻ്റെ ശബ്ദം ഒന്ന് ശ്രവിച്ച്, അവൻ്റെ സാന്നിധ്യം ആത്മാവിലൊന്ന് അനുഭവിച്ചറിഞ്ഞേ. നിന്റെ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും അതിജീവിക്കുവാൻ തക്കവണ്ണം നമ്മുടെ മനസ്സിന് അവൻ ബലം നൽകും, കരുത്തു നൽകും, മനസ്സ് ശാന്തമാകും. എന്തിനാ ഇങ്ങനെ ആശങ്കപ്പെട്ടും ആകുലപ്പെട്ടും ജീവിതയാത്ര നടത്തുന്നേ? നമ്മുടെ യാത്ര കർത്താവിനൊപ്പമാക്ക്. ഒന്നാമത് അവൻ വഴിയറിയാവുന്നവന്, അതുകൊണ്ട് ഈ യാത്രയിൽ ഒരിക്കലും ഉഴലേണ്ടവരില്ല. രണ്ട്, യാത്രയുടെ പകുതി അവൻ ഇട്ടിട്ട് പോകേണ്ടവനല്ല, അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഒറ്റയ്ക്കാവില്ല.
ഈ വഴിയാത്രയിൽ ഇരുളേറും, പക്ഷേ പ്രകാശമായി കർത്തനുള്ളതുകൊണ്ട് ഭയപ്പെടേണ്ട. അഥവാ ഒന്ന് വീണുപോയാലുണ്ടല്ലോ, സ്നേഹം കൊണ്ടും കരുണ കൊണ്ടും കരം താങ്ങി എഴുന്നേൽപ്പിക്കുന്നവന്. ഈ യാത്ര നമുക്ക് യേശുവിനൊപ്പമാകാം. കർത്താവിനെ മുറുകെ പിടിച്ച് ഈ ലോകത്തെ അല്പകാലമുണ്ടല്ലോ, അത് ഭംഗിയുള്ള യാത്രയായി നമുക്ക് മാറ്റാം. 27-ാം സങ്കീർത്തനം 1-ാം വാക്യം: യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെ പേടിക്കും? ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ജീവിതമാകുന്ന യാത്ര ഭംഗിയായി നിർവഹിപ്പാൻ കൃപയും അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ബുദ്ധിയോ സമ്പത്തോ അല്ല ഈ യാത്രയുടെ കരുത്ത്. ഞങ്ങളുടെ സൃഷ്ടാവായ കർത്താവ് ഞങ്ങൾക്കൊപ്പമുണ്ട് എന്നുള്ളതാണ്. ഈ വഴിയാത്രയിൽ ഞങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കാകില്ലെന്നുള്ള വലിയ പ്രത്യാശ. ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് ചൊരിഞ്ഞു തരുന്ന കൃപ അത് മതി യേശുവേ. ഒരു യോഗ്യതയും ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് പൊറുക്കണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ, അങ്ങയുടെ സമാധാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. പ്രത്യേകിച്ച് എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. തലമുറകളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. ധാരാളം പ്രതിസന്ധികൾ ഈ ലോകത്ത് ഞങ്ങളുടെ തലമുറകൾക്ക് നേരിടാനുണ്ട്. ജീവിതയാത്രയിൽ അവർ വീണുപോകാതിരിപ്പാൻ നിന്റെ കരുണയുള്ള കരം അവർക്ക് നീട്ടിക്കൊടുക്കണമേ. വിവേകത്തിൻ്റെ വെളിച്ചം അവരിൽ പകരണമേ. ആരെങ്കിലും വീണു പോയിട്ടുണ്ടെങ്കിൽ തിരുത്തി എഴുന്നേൽപ്പാൻ പരിശുദ്ധാത്മകൃപ അവർക്ക് പകരണമേ. യേശുവേ, ഞങ്ങളെല്ലാവരെയും കാത്തുകൊള്ളണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.